നല്ലൊരു ജോലി ഏതൊരാളുടെയും ആഗ്രഹമാണ്. ജോലിയില്ലാതെ ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഇനി ജോലിയുള്ളവർക്ക് തന്നെ യോജിച്ച ജോലിയല്ലാത്തവരുണ്ട്. യോജിച്ച ജോലി കിട്ടിയിട്ടും സാലറി വേണ്ട രൂപത്തിലില്ലാത്തവരുണ്ട്. യോജിച്ച ജോലിയും സാലറിയുമുണ്ട്, പക്ഷേ സമയത്തിന് സാലറി കിട്ടാത്ത അവസ്ഥയുണ്ട്. ഇങ്ങനെ ധാരാളം ആളുകൾ ഒരു ജോലിയും ലഭിക്കാതെ ഒരുപാട് ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്ത് യാതൊരു ഫലവുമില്ലാതെ പ്രയാസപ്പെട്ട് സങ്കടപ്പെട്ട് നടക്കുന്ന ധാരാളം ആളുകളുമുണ്ട്. അത്തരം ആളുകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വിഷയമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്നത് അമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്ത മുഴുവൻ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ജോലി ലഭിക്കാൻ വേണ്ടി നാം ആദ്യമായി ചെയ്യേണ്ടത് റബ്ബിനോട് ദുആ ചെയ്യുക എന്നത് തന്നെയാണ്. അള്ളാഹുവിനോട് നല്ല പോലെ അങ്ങ് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നാം ചെയ്യേണ്ട ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ട്. അതിലൊന്ന് 5 വഖത്ത് നിസ്കാരവും ക്രമം തെറ്റാതെ നിസ്കരിക്കുക എന്നതാണ്. ഖളാ ആവാതെ നിസ്കരിക്കാൻ പരമാവധി നാം ശ്രമിക്കുക. 5 നേരത്തെ നിസ്കാരങ്ങൾക്ക് ശേഷവും ഓരോ നിസ്കാരം കഴിഞ്ഞ് അതേ സ്ഥലത്ത് ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ മറ്റു നിസ്കാരം വരുന്നതിന് മുമ്പോ നാം 3 dikr ചൊല്ലിത്തീർക്കേണ്ടതുണ്ട്. അതിൽ ഒന്ന് യാ വഹാബ് എന്ന ദിക്റാണ്. യാ വഹാബു യാ അള്ളാഹ്. ഈ dikr നാം 200 പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. യാ വഹാബ് യാ അള്ളാഹ് എന്ന് ഓരോ നിസ്കാരത്തിന് ശേഷം 200 പ്രാവശ്യം ചൊല്ലുക. രണ്ടാമത്തെ ഒരു ദിക്റുള്ളത് യാ മുത്തക്കബ്ബിറു യാ അള്ളാഹ് എന്നാണ്. യാ മുത്തക്കബ്ബിറു യാ അള്ളാഹ്. ഈ dikr 100-ൽ കുറയാത്ത രൂപത്തിൽ നാം ചൊല്ലണം. ഏറ്റവും കുറഞ്ഞത് 100 എണ്ണമെങ്കിലും നാം ചൊല്ലിയിരിക്കണം. മൂന്നാമത്തത് യാ ഫത്താഹു യാ അള്ളാഹ് എന്ന ദിക്റാണ്. യാ ഫത്താഹു യാ അള്ളാഹ്. ആ ദിക്റും 100-ൽ കുറയാതെ നാം ചൊല്ലാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം ഉള്ളത്, 5 വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും നാം ഇത് നിത്യമായി ചൊല്ലുക എന്നതാണ്. ഏതെങ്കിലും ഒരു നിസ്കാരം നിസ്കരിക്കാൻ കഴിയാതിരിക്കുകയോ അല്ലെങ്കിൽ നിസ്കരിച്ചിരുന്നു പക്ഷേ ആ നിസ്കാരത്തിൻ്റെ സമയം കഴിയുന്നതിന് മുമ്പ് നമുക്ക് ചൊല്ലിത്തീർക്കാൻ കഴിയാതിരിക്കുകയോ ചെയ്താൽ ടെൻഷൻ ആവേണ്ടതില്ല. തൊട്ടടുത്ത നിസ്കാരത്തിലോ അല്ലെങ്കിൽ അന്നത്തെ ദിവസമോ അത് ചൊല്ലി തീർത്താൽ മതി. യാ വഹാബ് എന്നുള്ള dikr 5 നേരത്തെ നിസ്കാരത്തിന് ശേഷം കൂട്ടി നോക്കിയാൽ 1000 പ്രാവശ്യം നമുക്ക് ചൊല്ലാൻ കഴിയും. മറ്റുള്ളതൊക്കെ 500 പ്രാവശ്യവും. ഈ രൂപത്തിൽ നാം നിത്യമായി ചൊല്ലുകയും അതിനുശേഷം അള്ളാഹുവിനോട് ഇരു കരങ്ങളും ഉയർത്തി നല്ലപോലെ അങ്ങ് ദുആ ചെയ്താൽ തീർച്ചയായും നമുക്ക് യോജിച്ച അനുയോജ്യമായ നാം ആഗ്രഹിച്ച രൂപത്തിലുള്ള ഒരു ജോലി നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് യോജിച്ച രൂപത്തിലുള്ള ജോലിയും സാലറിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.